നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളും സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിൽ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്ന വിഷയം മീനമാസത്തിലെ ഫലത്തെക്കുറിച്ചാണ്. 2024 മാർച്ച് മാസം 14-ാം തീയതി, കൊല്ലവർഷം 1199 മീനമാസം 1-ാം തീയതി ഉദയാദി 15 നാഴികയും 15 വിനാഴികയും ചെല്ലുമ്പോൾ, അതായത് IST 12:38 PM മീന രവി സംക്രമം. ഈ ഫലങ്ങൾ അറിയുന്നതിന് മുമ്പായി നിങ്ങളെല്ലാവരും ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഈ മാസത്തിൽ ധനനഷ്ട സാധ്യതയുള്ള ഒരു മാസമാണ്. ദൂരയാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ടതാണ്. വ്യവഹാര സാധ്യതയുള്ളൊരു മാസമാണ്. സ്ഥാനഭ്രംശത്തിനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ അപകീർത്തി സാധ്യതയും ഈ മാസത്തിൽ സൂചിപ്പിക്കുന്നതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നൊരു മാസവും പതനം, ശരീരക്ഷതം ഇതൊക്കെ സാധ്യതയും കാണുന്നു. എന്നാൽ മാസമധ്യം കഴിഞ്ഞാൽ കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾക്കും സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ, മഞ്ഞപ്പട്ടുടയാട ചാർത്തുക ഇവ പരിഹാരമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ 4 ശനിയാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന നടത്തുന്നതും ദോഷപരിഹാരമാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ മാസത്തിൽ അനുകൂലമായ ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ധാരാളം ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയും കീർത്തിയും ഐശ്വര്യവും തൊഴിൽപരമായ ഉന്നതിയും വ്യവഹാരാദികളിൽ ജയവും വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നുള്ള സാധ്യതയും ഉള്ള ഒരു മാസമാണ്. ഇടവക്കൂറുകാർക്ക് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, എള്ളുപായസം, നീലശംഖുപുഷ്പം കൊണ്ടുള്ള മാല ഇവയ്ക്ക് അനുകൂലമായിട്ട് പരിഹാരമാണ്.
മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് മീനമാസം വളരെയധികം ഗുണപ്രദമായിട്ടുള്ള മാസമാണ്. ഉന്നത സ്ഥാനപ്രാപ്തിക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആലോചിച്ച് വെച്ചിരുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കുന്നുള്ള സാധ്യതയും മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനഃക്രമീകരിക്കുന്നുള്ള സാധ്യതയുമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. വ്യവഹാരാദികളിൽ ജയം കിട്ടുന്ന ഒരു മാസവും വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് സാധ്യതയുള്ള ഒരു മാസവും കീർത്തിയും ഐശ്വര്യമൊക്കെ ധാരാളം വന്നു ചേരുന്നൊരു മാസവും സന്താനങ്ങളിൽ നിന്നും നന്മ ലഭിക്കുന്ന ഒരു മാസവുമാണ്. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടുടയാട നടത്തുന്നതും തൃക്കൈവെണ്ണ നടത്തുന്നതും വളരെ ഐശ്വര്യപ്രദമായിരിക്കും. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ ഭാഗ്യാനുഭവങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ നേരിടും. സന്താനങ്ങളിൽ നിന്നും ക്ലേശാനുഭവങ്ങൾക്കുള്ള സാധ്യതയും തൊഴിൽപരമായ കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ നേരിടുന്ന സാധ്യതയും ധനനഷ്ട സാധ്യതയുള്ളൊരു മാസമാണ് എങ്കിൽ തന്നെ മാസം അധികം കഴിഞ്ഞാൽ കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുകയും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും വന്നു ചേരും. തൊഴിൽപരമായ കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഗൃഹത്തിൽ ചില കലഹ സാധ്യതകൾ ഉണ്ടാകുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം, നീലശംഖുപുഷ്പം കൊണ്ടുള്ള മാല, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം ഇവ പരിഹാരമാണ്. മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ വാഹന അപകട സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കണം. ആശുപത്രിവാസത്തിനും സാധ്യതയുള്ളൊരു മാസമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ നേരിടുമെങ്കിലും മാസമധ്യത്തോടുകൂടി തൊഴിലിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യവഹാരങ്ങളിലും കുറച്ച് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമെങ്കിലും വ്യവഹാര വിജയം ഉണ്ടാകുന്നുള്ള സാധ്യതയും, എന്നാൽ തൊഴിൽപരമായ കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും ഈ മാസത്തിൽ ശ്രദ്ധിക്കുന്നത്. തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ നേരിടുകയും അതുപോലെ തന്നെ അസ്ഥിഭ്രംശ സാധ്യതയുള്ളൊരു സമയവും സ്വർണാദി ദ്രവ്യ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഈ മാസത്തിൽ കാണുന്നു. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കൂളമാല, പിൻവിളക്ക് ഇവ ദോഷപരിഹാരമായി ചെയ്യണം. ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ മാസത്തിൽ വിവാഹ കാര്യങ്ങൾ ആലോചിച്ചിരുന്നവർക്ക് കുറച്ച് തടസ്സങ്ങൾ നേരിടും. വ്യവഹാരങ്ങളിലും കുറച്ച് ക്ലേശങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ദൂരയാത്രകൾ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില അലോസരങ്ങൾക്കുള്ള സാധ്യതയും അതുപോലെ തന്നെ പങ്കാളിക്ക് കൂടുതൽ മനപ്രയാസത്തിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. കൂടുതൽ ദാമ്പത്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമായിട്ട് കണക്കാക്കപ്പെടുന്നു. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ, അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കൂളമാല, പിൻവിളക്ക്, ശാസ്താവിന് നീരാഞ്ജനം ഇവ പരിഹാരമായിട്ട് ചെയ്യുന്നതാണ്.
ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ ധാരാളം ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയുണ്ട്. കീർത്തി, ഐശ്വര്യം ഇതെല്ലാം വന്നു ചേരും. രോഗശമനത്തിന് സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും കീർത്തിയും ഐശ്വര്യമൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള വിദ്യാവിജയമൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുള്ളൊരു മാസമായിട്ട് കണക്കാക്കാം. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും അതുപോലെ തന്നെ ആപദുദ്ധാരണ മന്ത്രാർച്ചന നടത്തുന്നതും ദോഷപരിഹാരമാണ്. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഹനുമാൻ സ്വാമിക്ക് ആപദുദ്ധാരണ മന്ത്രാർച്ചന, വെറ്റിലമാല ഇവ പരിഹാരമായി ചെയ്യേണ്ടത്. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസത്തിൽ രോഗാരിഷ്ടതകൾക്ക് സാധ്യതയും ആശുപത്രിവാസത്തിനുള്ള സാധ്യതയുമുള്ള ഒരു മാസമാണ്. പൊതുവെ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണെങ്കിലും മാസമധ്യം കഴിഞ്ഞാൽ കുറച്ച് ഉന്നതിയും കീർത്തിയും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്നുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളിൽ നിന്നും മനപ്രയാസത്തിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ആയുർസുക്താർച്ചന, ശംഖാഭിഷേകം ഇവ പരിഹാരമാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഈ മാസത്തിൽ രോഗാരിഷ്ടതകൾക്കുള്ള സാധ്യതയുള്ള ഒരു മാസമാണ്. കീർത്തി, ഐശ്വര്യം ഇവയ്ക്കൊക്കെ തടസ്സങ്ങൾ നേരിടുമെങ്കിലും ഈ മാസ അവസാനത്തോടുകൂടി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. കുടുംബ സുഖഹാനിക്കും സാധ്യതയുള്ള ഒരു മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കോളമാല, പിൻവിളക്ക് ഇവയും വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടുടയാട ചാർത്തുക, വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുക ഇവയും പരിഹാരമാണ്. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഈ മാസത്തിൽ ധാരാളം ധനഗുണം ഉണ്ടാകുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായ ഉന്നതിയും കീർത്തിയും ഭൂമി ഗുണവും നൂതന ഗൃഹനിർമ്മാണ യോഗത്തിനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹ കാര്യങ്ങൾക്ക് ഉദ്ദേശിച്ചിരുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യത, അതുപോലെ തന്നെ സന്താനലബ്ധിയും ഉണ്ടാകുന്ന ഒരു മാസമാണ്. കീർത്തി, ഐശ്വര്യം ഇതെല്ലാം വന്നു ചേരുന്ന ഒരു മാസമായിട്ട് കണക്കാക്കാം. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യന് മാലാമന്ത്രാർച്ചന, പാൽപ്പായസം ഇവ പരിഹാരമാണ്. അവിട്ടത്തര, ചതയം, പുരുട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ മാസത്തിൽ ഉന്നത വിദ്യാവിഷയങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിടുന്ന ഒരു മാസമാണ്. അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിന് സാധ്യതയും ഭൂമിപരമായ കാര്യങ്ങളിൽ ചില തർക്കത്തിനോ വിവാദത്തിനോ ഉള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു മാസം. പൊതുവെ അപ്രതീക്ഷിതമായിട്ടുള്ള ക്ലേശങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുള്ളൊരു മാസമായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ സുഖത്തിൽ ഹാനി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും പൊതുവെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിലും കുറച്ച് അലോസരങ്ങൾക്കുള്ള സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കൂളമാല, പിൻവിളക്ക് ഇവയും വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചനയും നെയ്വിളക്കും പാൽപ്പായസവും വഴിപാടായിട്ട് നടത്തേണ്ടതുമാണ്. പൂരുരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ മാസത്തിൽ ദേഹാസ്വാസ്ഥ്യങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യതയും ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അലോസരങ്ങൾക്കുള്ള സാധ്യതയും സന്താനങ്ങളിൽ നിന്ന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായിട്ടുള്ള സാഹചര്യമുണ്ട്. എന്നാൽ പൊതുവെ ദോഷഫലങ്ങൾക്ക് ആധിക്യമുണ്ടെങ്കിലും മാസ അവസാനത്തോടുകൂടി കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ആയുർ സൂക്താർച്ചന, നല്ലെണ്ണ കൊണ്ട് ധാര, വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം ഇവ പരിഹാരമാണ്. മീനമാസത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്നതായിട്ടുള്ള പൊതുവായ ഫലങ്ങളെയാണ് നമ്മൾ ഇവിടെ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസരിച്ച് ഇതിൽ പറയുന്ന ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.